നമസ്കാരം. Pahalgam ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും ശക്തമായ രീതിയിൽ പാകിസ്ഥാനെതിരെ ആക്രമണ സ്വഭാവത്തോടു കൂടി ഉള്ള പരാമർശം നടത്തുകയുണ്ടായി. ഒരു ഇഞ്ച് പോലും തങ്ങൾ ഇനി വിട്ടു നൽകില്ല, അതായത് ഇനി ഒട്ടും പിന്നോട്ടില്ല, ശക്തമായ നിലപാടുകളുമായി ഇന്ത്യ മുന്നോട്ട് തന്നെ പോകും, ഒരു തുള്ളി വെള്ളം പാകിസ്ഥാന് നൽകില്ല എന്നൊക്കെയായിരുന്നു ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതുപോലെ തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും പറഞ്ഞത്. അതിന് ശക്തമായ പ്രതികരണവുമായി ഇപ്പോൾ പാകിസ്ഥാനും രംഗത്തെത്തിയിരിക്കുകയാണ്. തങ്ങൾക്ക് വെള്ളം ലഭിച്ചില്ല എങ്കിൽ ആണവ യുദ്ധം ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമായി തങ്ങൾ മുന്നോട്ട് വരും എന്ന് തന്നെയാണ് ഇപ്പോൾ പാക് പാകിസ്ഥാൻ്റെ പ്രതിരോധ മന്ത്രി ഖ്വാജ മുഹമ്മദ് ആസിഫ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് തങ്ങൾക്ക് ഈ ലഷ്കർ ലസ്കർ തൊയ്ബയുമായി ഇപ്പോൾ പാകിസ്ഥാന് ബന്ധമില്ല, അതൊക്കെ പണ്ടേ പൂർത്തിയായ കാര്യങ്ങളാണ്. ഇപ്പോൾ അത് പറഞ്ഞ് തങ്ങളെ ഭീഷണിപ്പെടുത്തേണ്ടതില്ല, തങ്ങളല്ല ഇത്തരത്തിലുള്ള ഒരു ഈ Pahalgam ആക്രമണത്തിന് പിന്നിൽ ഈ തങ്ങളല്ല എന്നുള്ള ഒരു നിലപാടുമായാണ് ഇപ്പോൾ പാകിസ്ഥാൻ മുന്നോട്ട് വന്നിരിക്കുന്നത്. പാകിസ്ഥാൻ ഏകദേശം ഒരുമാതിരി കേണ് പറയുന്ന തരത്തിൽ അല്ലെങ്കിൽ കെഞ്ചി പറയുന്ന തരത്തിലേക്ക് അവരുടെ സ്വരം മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. അത് അതിൻ്റെ പ്രധാന കാരണം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും മുന്നോട്ട് വച്ച കടുത്ത രീതിയിലുള്ള ആക്രമണ ഉത്സാഹമായ ആ ഒരു പരാമർശം തന്നെയാണ് എന്ന് പറയേണ്ടി വരും. തങ്ങൾ നിരപരാധികളാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ പാകിസ്ഥാൻ രംഗത്ത് വന്നിരിക്കുന്നത്. എന്നാൽ എന്തു തന്നെ പറഞ്ഞാലും കടുത്ത രീതിയിലുള്ള പിന്നെ കടുത്ത രീതിയിൽ തന്നെ തങ്ങൾ ഇനി പാകിസ്ഥാന് നേരെ പാകിസ്ഥാനെ എതിരിടും എന്ന ശക്തമായ താക്കീത് തന്നെയാണ് ഇപ്പോൾ വീണ്ടും കഴിഞ്ഞ ദിവസം വൈകിട്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. അത് നോക്കിയിരിക്കുക, കാത്തിരിക്കുക എന്ന് തന്നെയാണ് ഇന്ത്യക്കാരോട് പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യക്കേറ്റ ഇന്ത്യയുടെ ഹൃദയത്തിനേറ്റ ഏറ്റവും വലിയ മുറിവായിട്ട് Pahalgam ആക്രമണത്തെ വിശേഷിപ്പിച്ചുകൊണ്ടാണ് നരേന്ദ്രമോദി രംഗത്ത് വന്നത്. അതായത് ഇനിയും ഒരു ഭീകര പ്രവർത്തനം ഇന്ത്യയിൽ പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്നും സമ്മതിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. പാകിസ്ഥാൻ്റെ പ്രതിരോധ മന്ത്രിയും അത്തരത്തിലുള്ള ഒരു നിലപാട് നേരെ തിരിച്ചു വച്ചിട്ടുണ്ട്. അതായത് തങ്ങൾ വെറും നിരപരാധികളാണ്, തങ്ങൾക്ക് യാതൊരു ഭീകര പ്രവർത്തനങ്ങളുമായി ഇപ്പോൾ ബന്ധമില്ല, വളരെ ശാന്തമായി പോകാൻ ആഗ്രഹിക്കുന്ന രാജ്യമാണ് തങ്ങളുടേത് എന്ന നിലപാടുമായിട്ടാണ് ഈ പ്രതിരോധ മന്ത്രി പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും വെള്ളം ഒരു വലിയ തോതിലുള്ള ഒരു പിന്നെ പാകിസ്ഥാന് ശക്തമായ രീതിയിലുള്ള ഒരു പ്രതികരണമായി മാറിയിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. അത്തരത്തിലുള്ള ഒരു കടുത്ത തീരുമാനത്തിലേക്ക് പോയാൽ തങ്ങൾക്ക് നിലനിൽപ്പ് ഉണ്ടാവില്ല എന്നുള്ളത് തന്നെയാണ് പ്രതിരോധ പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി വീണ്ടും പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ ഏത് അറ്റത്തേക്കും മാറാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ മാപ്പപേക്ഷയുമായി തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ് പാക് പ്രതിരോധ മന്ത്രി എന്ന് തന്നെ പറയേണ്ടി വരും. തങ്ങൾക്ക് വെള്ളം ലഭിച്ചില്ല എങ്കിൽ തങ്ങൾ യുദ്ധത്തിലേക്ക് പോകും എന്നുള്ള സൂചന കൂടി മുന്നോട്ട് വയ്ക്കുന്നു. അതായത് വെള്ളം ഇന്ത്യ കൊടു വിട്ടുകൊടുത്തില്ല എങ്കിൽ പാകിസ്ഥാന് കടുത്ത ഭീഷണി തന്നെയാകും. അത് അത് ഇന്ത്യ കൈക്കൊണ്ട ഏറ്റവും കടുത്ത നിലപാടുകൾ ഒന്നായി മാറുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഈ സിന്ധു പിന്നെ ന- നദീജലവും നദീതടവുമായി ബന്ധപ്പെട്ട ആ വിഷയം ഇന്ത്യ കൊണ്ട കൈക്കൊണ്ട ഏറ്റവും ശക്തമായ നിലപാട് തന്നെയെന്ന് ഇപ്പോൾ പാകിസ്ഥാനും ബോധ്യമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു മാപ്പ് അപേക്ഷ പോലത്തെയുള്ള ഒരു യാചനാസ്വരത്തിലുള്ള ഒരു ഏഹ്, ചില വാക്കുകളുമായി ഏഹ്, പാക് പ്രതിരോധ മന്ത്രി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഏഹ്, ഒരു ചാനലിന് അനുവദിച്ച അഭിമുഖത്തിലാണ് ഈ പാക് പ്രതിരോധ മന്ത്രി ഇപ്രകാരം പറഞ്ഞിരിക്കുന്നത്. തങ്ങൾക്ക് നിലനിൽക്കാൻ സാധ്യമല്ല, ഇന്ത്യയിൽ നിന്നും വെള്ളം ലഭിച്ചില്ല എങ്കിൽ അതുകൊണ്ട് തന്നെ തങ്ങൾ ആ, പിന്നെ യുദ്ധത്തിലേക്ക്, യുദ്ധസമാനമായ ഒരു വ- വ- ഭാഗത്തേക്ക് നീങ്ങും എന്ന് തന്നെ പാക് പ്ര- പാക് പ്ര- പ്രതിരോധ മന്ത്രി പറയണമെങ്കിൽ അത്രമാത്രം അവരെ ഈ തീരുമാനം മുറിവ് മുറിവേറ്റിട്ടുണ്ട്, മുറിവേൽപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അത്രമാത്രം ഭീഷണിയായിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും ഈ ഇന്ത്യ ഒരു ഇഞ്ച് പോലും വിട്ടുകൊടുക്കാനുള്ള താല്പര്യമില്ല എന്ന് വീണ്ടും ഒരു ഒരിക്കൽ കൂടി മോദി ആവർത്തിച്ചിരിക്കുന്നു. അതായത് ഇന്ത്യക്കേറ്റ ഏറ്റവും വലിയ ഒരു ഭീഷണി, ഏറ്റവും വലിയ മുറിവായിട്ടാണ് തങ്ങൾ ഈ Pahalgam ആക്രമണത്തെ കാണുന്നത് എന്ന് കഴിഞ്ഞ ദിവസവും ആ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരിക്കൽ കൂടി ഉറപ്പിച്ച് പറയുകയുണ്ടായി.